നാളികേരം. ഹായ് ഹായ്, ഇങ്ങോട്ട് നോക്കി. ഹായ്. ആ വന്നോളൂ.
എടി, ആ പെട്ടി അടിയിലോട്ട് വെക്കിപ്പോഴേ ഒന്നുകൂടെ
അപ്പോൾ മധുരം കഴിച്ചുകൊണ്ട് വളരെ മധുരകരമായ ഒരു വ്ളോഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒരു യാത്രാ വ്ളോഗുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഏറെ പ്രിയപ്പെട്ടതും ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചതുമായ നല്ലൊരു യാത്രാ വ്ളോഗ്.
വേണ്ടേ?
പിള്ളേരുടെ ഇവിടെ സഞ്ചിയുണ്ട്.
ആ അതാ ഏഴരയോ?
നമ്മ കൊടുക്കേ.
അപ്പൊ എന്നാ വേണ്ടേ? ഞാൻ പോവാ ജൂണി.
ഓൺ
ഞാൻ കൊണ്ടുപോയി കേട്ടോ, ഞാൻ തരത്തില്ല.
കാണി കാണിച്ചടാ, എന്ത് സാധനമാണെന്ന് കാണിച്ച്.
ഞാൻ എന്തോടി?
ഏ
യാത്രാ വ്ളോഗ് മാറി ഇതൊരു ഫുഡടി വ്ളോഗ് ആവുമോ എന്നുള്ള സംശയത്തിലാണ് ഞാനിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് സ്നാക്സും ഫുഡും ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ കഴിച്ചു കേട്ടോ. ഇന്നത്തെ യാത്ര നിലമ്പൂരിൽ നിന്ന് കൊല്ലത്തേക്കാണ്.
അങ്ങാടിപ്പോ കഴിച്ചാൽ മതി.
അവന്റെ പപ്സും ഒക്കെ ഉണ്ട്.
അതെടുത്ത് വെച്ചോ.
എന്തൊരാളാണത്? ഏ? എന്തൊരാളാ?
കവർ ചെയ്ത ആളാ.
ആദ്യം പറഞ്ഞ നൂറ് പേര് കാണും. വണ്ടി വിടുന്നുണ്ടല്ലോ.
പറ.
ആള് വരുമ്പോ കൊടുക്കണം. ഇതാ കടക്കാരന് കൊടുക്കണേ, ആ ചേട്ടന് കൊടുക്കണം കേട്ടോ. കൊടുക്ക്, ബൈ കൊടു, ബൈ കൊടു, കൈ പൊക്കി കൊടുക്ക്. നല്ല കൊടു കൊടു, ആ ചേട്ടന്മാർക്ക് കൊടുക്ക്, പൊക്കി കൊടു കൊടു. ആ
ഇവ പറഞ്ഞില്ലല്ലോ ബായ്. ഇവ ബായ് കൊടുക്ക. പോയി.
കാലെടുത്ത് മോളിൽ വെക്ക്. ഈ കാലെടുത്ത് മോളിൽ വെക്കണോ?
അതുവരെ നീ അവിടെ കിടന്നോടാ, വരുമ്പോ മാറി കൊടുക്കാം.
ഇവ ചെല്ല്.
കള്ളനോ?
ദൈവമേ.
കിടക്കമ്മ
അവിടെ കിടന്നോ?
ഗോപിയപ്പയും പോയി കിടന്നോ.
ഉറങ്ങുന്നതിന് മുമ്പ് ട്രെയിനിലുള്ള ചില കോലാഹലങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നാളെ നാട്ടിൽ നമ്മുടെ ഒരു കസിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി പോവാണ്. അപ്പോൾ രാജറാണിക്ക് പോയിട്ട് നാളെ രാത്രിയിലെ രാജറാണിക്ക് തന്നെ തിരിച്ചു വരും കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്.
നീ പോന്നോ?
അങ്ങോട്ട് കയറിയിരി, അങ്ങോട്ട് ചാരിയിരിക്കെ, അങ്ങോട്ട് കയറിയിരിക്കും മോനെ. അങ്ങ് പോ, അങ്ങ് പോ. അങ്ങനെ പിടിക്കേ. വല്ല വല്ല വേണ്ട, ആ നേരത്തെ അങ്ങനെ വണ്ടി വന്നെങ്കിലോ മോനെ. ഇവിടെ
ചീരി
എങ്ങനെ കലി ഇളകിയാ കലി പിശാചാ.
ശുണ്ടരി. രാത്രി ഞാൻ നോക്കും.
അതന്നെ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി കേട്ടോ. ഇവിടെ പപ്പയുടെ സിസ്റ്ററിൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ ഫ്രഷ് ആവുന്നത്. അവിടെ നിന്നാണ് കല്യാണത്തിന് പോകുന്നത്.
ചുരുട്ടല്ലേ, ചുരുട്ടിയാ പഠിക്കും. മടക്കാൻ പറഞ്ഞപ്പോ തന്തിക്കെട്ട്.
കൊല്ലം അഞ്ചലിൽ വെച്ചാട്ടോ നമ്മുടെ കസിൻ്റെ കല്യാണം നടക്കുന്നത്. അപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് നമ്മളെത്തി. ഇനിയിപ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ കല്യാണത്തിൻ്റെ ഫംഗ്ഷനിൽ നിന്നുള്ളതാണ്. അപ്പോൾ കൂടുതലും ഞാൻ വോയിസ് ഓവർ ചെയ്യാതെ തന്നെ ഒറിജിനൽ വോയിസ് ആട്ടോ ഇട്ടേക്കുന്നത്.
പ്രധാനപ്പെട്ട നിമിഷമാണ് വിവാഹം. ഇത് ദൈവം സ്ഥാപിച്ചതാണ്. മനുഷ്യനെങ്ങനെയായിരിക്കും നന്നല്ലെന്ന് കണ്ട് തർക്കതമയുണ്ടാക്കി കൊടുത്ത സ്വർഗത്തിലെ ദൈവം സമയമായപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവമുഖാന്തരങ്ങൾ ഒരുക്കി അതിനെ സാക്ഷ്യം വഹിപ്പാൻ ദൈവം നമുക്ക് അവസരം നൽകിയല്ലോ. എനിക്കും ഇന്ന് പകൽ ഇതിന് സാക്ഷ്യം വഹിപ്പാൻ ദൈവം ഒരുക്കിയ അവസരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. Marriage is exam. ഇതൊരു വിവാഹം പരീക്ഷയാണ്. വിവാഹം രണ്ടിൽ വിജയശ്രീലാളിതയായി നല്ല കുടുംബജീവിതം നയിക്കുവാൻ കുഞ്ഞുങ്ങൾക്ക് കർത്താവ് അവസരം.
ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർതിരിക്കരുത്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ തന്നെ. ഈ അവസരം ഞങ്ങളിവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഞങ്ങൾ ദയവായിട്ട് എഴുന്നേറ്റ് നിൽക്കാം.
അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പപ്പയുടെ വേറൊരു സിസ്റ്ററിൻ്റെ ഫാമിലി ഇവിടെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ Punalur K S R T C വന്നപ്പോൾ അവിടെ വളരെ കൗതുകകരമായ ഒരു കാഴ്ച കണ്ടു. ദാ ഈ ബസ്സിലേക്ക് നോക്ക്, ഇതൊരു പഴയ K S R T C ബസ്സാട്ടോ. അതിനെ റിനോവേറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ ചായക്കട മോഡലിൽ അവിടെ വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം അതിൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ നിന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ പാകത്തിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ? രാജാ അങ്കിളുടെ അനിയൻ്റെ വീട്ടിൽ തൊട്ടപ്പുറത്തും കണ്ടു. നോക്കിയേ,
അപ്പുണ്ട് അപ്പുണ്ട് അപ്പുണ്ട്. ഫോട്ടോ എടുത്തു. Hi hi mummy.
ഇങ്ങോട്ട് മാറ്, വണ്ടി
ആ, ഇത്ര ധൈര്യമാണല്ലോ.
പിടിക്കടാ.
ഇത്ര ധൈര്യമാണോ നിനക്ക്?
സംഭവം ജെ സി ബി രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷേ ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ദൂരെ നിന്ന് കാണുന്ന ജെ സി ബിനെയാണ് ഇഷ്ടം, അടുത്ത് ചെല്ലുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു എന്ന്. ജെ സി ബി ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ച് അതിലൊന്ന് കയറ്റാൻ കൊണ്ടുപോയതാണ്. പക്ഷെ സംഭവം ആള് നന്നായിട്ട് പേടിച്ചു. എന്നാലും അടുത്ത് കണ്ടതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
എനിക്ക് വേണ്ട.